മൺസൂണിനെ കണ്ടെത്തിയ ആളും മൺസൂണിനോടൊപ്പം സഞ്ചരിച്ച ആളും. കാറ്റിൻ്റെ സഹായത്തോടെയായിരുന്നല്ലോ പണ്ടത്തെ കടൽ യാത്രകൾ. മുകൾ തട്ടിൽ വലിച്ചു കെട്ടിയ കൂറ്റൻ പായകളിൽ കാറ്റു പിടിക്കുമ്പോൾ കപ്പൽ ഓടിത്തുടങ്ങും. ത്രികോണാകൃതിയിലാണ് പായകൾ കെട്ടുന്നത്, വലിയൊരു തൂണിൽ. കാറ്റിനനുസരിച്ച് പായകൾ ഉയർത്തിയും താഴ്ത്തിയും ദിശ മാറ്റിയുമൊക്കെയാണ് കപ്പൽ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങിയിരുന്നത്. സഹായത്തിന് തുഴയുമുണ്ടാകും. കപ്പലിൻ്റെ ദിശ നിയന്ത്രിക്കുന്നതിൽ തുഴയുടെ പങ്ക് വളരെ വലുതാണ്. കപ്പലിൻ്റെ അറ്റത്തിനും പിൻപലകയ്ക്കും ഇടയിലായിരിക്കും തുഴ ഘടിപ്പിച്ചിരിക്കുക. പിൻപലകയിൽ ഉണ്ടാക്കിയ ഉയർന്ന ഇരിപ്പിടത്തിലാണ് തുഴക്കാരൻ്റെ സ്ഥാനം. കാറ്റടിക്കുമ്പോൾ കാറ്റിൻ്റെ ഗതിയിൽ നിന്ന് അല്പം വിട്ടാണ് തുഴഞ്ഞിരുന്നത്. വളരെ കഷ്ടപ്പാട് പിടിച്ച പരിപാടിയായിരുന്നു ഈ കപ്പൽ യാത്രയെന്ന് പറയേണ്ടതില്ലല്ലോ. AD 45 ഈ കഷ്ടപ്പാടിന് കുറവ് വരുത്തിയ ഒരു മഹാസംഭവമുണ്ടായി. ഹിപ്പാലസ് എന്ന റോമൻ നാവികൻ monsoon കാലത്തെ കാറ്റിൻ്റെ ഗതി കണ്ടുപിടിച്ചു. റോമിലെ ഒക്കലിസ് എന്ന സ്ഥലത്ത് നിന്ന് പുറപ്പെടുകയും കാലവർഷക്കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് കപ്പൽപ്പായ നിവർത്തുകയും ചെയ്താൽ 40 ദിവസം കൊണ്ട് ഭാരതത്തിൻ്റെ പടിഞ്ഞാറൻ തീരത്ത് സുരക്ഷിതമായി എത്തിച്ചേരാമെന്ന് ഹിപ്പാലസ് കണ്ടെത്തി. ഈ പുതിയ കണ്ടുപിടുത്തം ഇന്ത്യ സമുദ്രത്തിലെ കപ്പലോട്ടത്തിൻ്റെ ചരിത്രം മാറ്റിയെഴുതി. അതോടെ കപ്പലുകൾ തീരത്തോട് അടുപ്പിച്ച് തന്നെ യാത്ര ചെയ്യണമെന്നില്ലാതായി. നാവികർ ഏറെ ഭയപ്പെട്ടിരുന്ന ഒന്നാണ് കടലോരത്തുകൂടിയുള്ള യാത്ര. പുതിയ സൂത്രം കണ്ടെത്തിയതോടെ അപകടങ്ങളും വളരെ കുറഞ്ഞു. ആവിക്കപ്പലുകൾക്ക് മുമ്പ് നൂറ്റാണ്ടുകളോളം അറബിക്കടലിലെയും ബംഗാൾ ഉൾക്കടലിലെയും കപ്പലോട്ടം monsoon കാറ്റുകളുടെ ഗതിക്കനുസരിച്ചായിരുന്നു. ജലവാഹനങ്ങൾക്ക് ചെങ്കടൽ മുഖത്തുനിന്ന് നേരിട്ട് മുസിരീസിലേക്ക്, അതായത് ഇന്നത്തെ കൊടുങ്ങല്ലൂരിലേക്ക് കടൽ മുറിച്ചു പോകാൻ ഈ കണ്ടുപിടുത്തം ഉപകരിച്ചു. ഫിനീഷ്യന്മാർക്കും അറബികൾക്കും തുടക്കത്തിലെ ഈ മാർഗം അറിയാമായിരുന്നു. പക്ഷേ അവരത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ആ വഴിയെക്കുറിച്ചുള്ള വിവരങ്ങൾ അവർ മറ്റാർക്കും പറഞ്ഞു കൊടുത്തില്ല. ഭാരതത്തിൽ മാത്രമല്ല, പാശ്ചാത്യ ലോകത്തിൽ തന്നെ കേരളം ഒരു വലിയ വ്യാപാര കേന്ദ്രമായി ശ്രദ്ധിക്കപ്പെടാൻ ഈ കണ്ടുപിടുത്തം കാരണമായി.
ലോകത്തിലാകെ അസൂയാർഹമായ സ്ഥാനമുള്ള തുറമുഖമായി മുസിരിസ് മാറി. റോമാ സാമ്രാജ്യത്തിലും ചൈനയിലും മറ്റും ഏറ്റവും ആവശ്യമുള്ള സാധനങ്ങൾ പലതും കേരളത്തിലോ സമീപ പ്രദേശങ്ങളിലോ ആയിരുന്നു ലഭിച്ചിരുന്നത്. അവ കയറ്റി അയച്ചിരുന്നത് മുസിരീസ് വഴിക്കും. കാലവർഷക്കാറ്റിൻ്റെ സഹായത്തോടെ കേരളത്തിലേക്ക് വരാമെന്ന് ഹിപ്പാലസ് കണ്ടുപിടിക്കുന്നത് വരെ റോമക്കാരും കേരളീയരും തമ്മിൽ നേരിട്ട് വ്യാപാരം നടത്തിയിരുന്നത് അപൂർവമായിരുന്നു. അലക്സാൻഡ്രിയയിലെ യവനർ, സിറിയയിലെ യഹൂദർ, ആർമീനിയയിലെ അറബികൾ, അക്സീമികൾ, സോമാലികൾ തുടങ്ങിയ ഇടനിലക്കാരാണ് അതുവരെ ഇരുവരെയും കൂട്ടിമുട്ടിച്ചിരുന്നത്. ഇനി നമുക്ക് മഴയോടൊപ്പം യാത്ര ചെയ്ത ഒരാളെ പരിചയപ്പെടാം. സമയം വൈകുന്നേരം 4:50. നീണ്ട കാത്തിരിപ്പിൻ്റെ അവസാനം കുറിച്ചുകൊണ്ട് monsoon വരവായി. മരങ്ങൾക്കിടയിൽ പുക പോലെ പായുന്ന മേഘങ്ങൾ, കാതടപ്പിക്കുന്ന ഇടിമുഴക്കത്തിൻ്റെ അകമ്പടിയോടെ കൊച്ചിയിലേക്ക് മഴയുടെ രാജകീയ പ്രവേശം. കോഫി ഷോപ്പിലെ വെയിറ്റർമാർ ആഹ്ലാദം അടക്കാനാകാതെ മഴ കാണാൻ ഓടി. ജനാലകൾക്കരികിൽ കൂട്ടം കൂടി നിന്ന് അവർ കൈകൊട്ടുകയും കൂവി വിളിക്കുകയും ചെയ്തു. അവർ ഭക്ഷണം കൊണ്ടുവരുന്നതും കാത്തിരിക്കുന്നവരുടെ കാര്യം പോലും ഓർക്കാതെ. ഇതിനിടെ അടുക്കളവാതിൽ തുറന്ന് ഒരു വെയിറ്റർ ചായപാത്രവുമായി പ്രത്യക്ഷപ്പെട്ടു. കോൺഫറൻസ് ഹാളിലേക്ക് തിരിഞ്ഞപ്പോഴാണ് മഴ അയാളുടെ കണ്ണിൽപ്പെട്ടത്. ചായപാത്രം കോൺഫറൻസ് ഹാളിലേക്കുള്ളതാണെന്ന കാര്യം മറന്ന് അയാളത് എൻ്റെ മേശയിൽ വെച്ചു. ഹോ ഹോ എന്ന് ശബ്ദമുണ്ടാക്കി തുള്ളിച്ചാടിക്കൊണ്ട് അയാൾ ജനാലയ്ക്കരികിലേക്ക് ഓടി മഴ കാണാൻ. ഞാൻ വാതിൽ തുറന്ന് മഴയിലേക്കിറങ്ങി. നാണയങ്ങൾ കിലുങ്ങി വീഴുന്നത് പോലെ മഴത്തുള്ളികൾ ഹോട്ടലിൻ്റെ നടവഴിയിൽ വീണു ചിതറി. സെക്കൻഡുകൾക്കുള്ളിൽ ഞാനാകെ നനഞ്ഞു കുതിർന്നു. അപ്പോഴാണ് കൗതുകകരമായ ആ കാഴ്ച കണ്ടത്. കോഫി ഷോപ്പിൻ്റെ വാതിൽപ്പാളികൾ തുറന്നു പിടിച്ചിരിക്കുകയാണ് രണ്ട് വെയിറ്റർമാർ. ഒരു വലിയ സംഘം ആളുകൾ അതിലൂടെ ഇരച്ചു വന്ന് മഴയിലേക്കിറങ്ങി നനഞ്ഞ് കുതിർന്നു. കോട്ടും സൂട്ടുമിട്ട പുരുഷന്മാർ, സിൽക്ക് സാരി ചുറ്റിയ സ്ത്രീകൾ. അവർ മഴയെ സ്വീകരിക്കാനായി കൈകളും മുഖങ്ങളും ആകാശത്തേക്ക് ഉയർത്തി. ഒരു വേനലിൻ്റെ തളർച്ച അവസാനിപ്പിച്ച് മഴ വന്ന് എത്തുന്നതിൻ്റെ ഈ രസികൻ വിവരണം ഒരു ബ്രിട്ടീഷുകാരൻ്റെ യാത്രാ വിവരണത്തിൽ നിന്നാണ്. പത്രപ്രവർത്തകനായ അലക്സാണ്ടർ ഫ്രൈറ്ററുടെ ചേസിംഗ് the monsoon നമ്മുടെ മൺസൂണിനെ കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും മനോഹരമായ പുസ്തകങ്ങളിലൊന്നാണ് ഇത്. ഒരു നോവൽ പോലെ രസിച്ച് വായിക്കാവുന്ന മഴപ്പുസ്തകം. കേരളത്തിൽ തുടങ്ങി ദക്ഷിണേന്ത്യയെ മുഴുവൻ തണുപ്പിച്ച് ഉത്തരേന്ത്യയിലേക്ക് നീങ്ങുന്ന മൺസൂണിൻ്റെ പിന്നാലെ നടത്തിയ കൗതുകകരമായ യാത്രയുടെ വിവരണമാണ് ഫ്രൈറ്ററുടെ പുസ്തകത്തിലുള്ളത്. മൺസൂണിനെ കുറിച്ചുള്ള ശാസ്ത്രീയ വിവരങ്ങളും കഥകളും വിശ്വാസങ്ങളുമൊക്കെ ഒപ്പം ചേർത്തിട്ടുണ്ട്.
ഇന്ത്യയെക്കുറിച്ചോ മഴയെക്കുറിച്ചോ കാര്യമായി ഒന്നും ആലോചിക്കുക പോലും ചെയ്യാത്ത ഫ്രേറ്റർ ഈ പുസ്തകം എഴുതിയ കഥയും രസകരമാണ്. ലണ്ടനിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയതായിരുന്നു അദ്ദേഹം. രോഗികളുടെ നിരയിൽ കാത്തിരിക്കുമ്പോൾ അലക്സാണ്ടർ ഫ്രേറ്റർക്ക് ഒരു സുഹൃത്തിനെ കിട്ടി. മുംബൈക്കാരൻ അലോഷ്യസ് ബാപ്റ്റിസ്റ്റയുടെ ഭാര്യ റീത്ത. ചികിത്സയ്ക്കെത്തിയ അലോഷ്യസിനോടൊപ്പം വന്നതായിരുന്നു അവർ. ഇരുവരും പലതും സംസാരിച്ചെങ്കിലും ഫ്രേറ്ററുടെ ഓർമ്മയിൽ തങ്ങി നിന്നത് ഇന്ത്യയിലെ മഴയെക്കുറിച്ച് റീത്ത പറഞ്ഞതാണ്. കേരളത്തിൽ ആരംഭിച്ച് ചിറാപുഞ്ചി വരെ യാത്ര ചെയ്യുന്ന നമ്മുടെ മൺസൂണിൻ്റെ കഥ അദ്ദേഹത്തിന് വളരെ രസിച്ചു. മാത്രമല്ല, ഗോവയിൽ നടക്കുന്ന മഴയാഘോഷത്തിൽ പങ്കെടുക്കാൻ ഫ്രേറ്ററെ അവർ ക്ഷണിക്കുകയും ചെയ്തു. ഫ്രേറ്ററുടെ ജന്മനാടായ ബന്നോട്ട് ദ്വീപിലും ഉണ്ടായിരുന്നു മഴ. ഫ്രേറ്ററുടെ പിതാവിന് മഴ വലിയ ഇഷ്ടമായിരുന്നു. സ്വന്തം നിലയിൽ കാലാവസ്ഥാ നിരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു അദ്ദേഹം. അലക്സാണ്ടർ ഫ്രേറ്ററുടെ പിതാവിന് ഒരു ആഗ്രഹമുണ്ടായിരുന്നു, ലോകത്തിൽ ഏറ്റവും അധികം മഴ പെയ്യുന്ന ചിറാപുഞ്ചിയിൽ പോകണം. ഇന്ത്യയിൽ മതപ്രചരണത്തിനെത്തിയ വാംഷോട്ട് എന്ന സ്കോട്ടിഷ് പുരോഹിതൻ അദ്ദേഹത്തിന് ചിറാപുഞ്ചിയുടെ ഒരു ചിത്രം സമ്മാനിച്ചിരുന്നു. ഇടയ്ക്കിടെ വരുന്ന വാംഷോട്ടിൻ്റെ കത്തുകളിലുമുണ്ടാകും ഒരുപാട് ചിറാപുഞ്ചി വിശേഷങ്ങൾ. അങ്ങനെയാണ് അവിടെ പോകണമെന്ന ആഗ്രഹത്തിൻ്റെ തുടക്കം. പക്ഷേ ഫ്രേറ്ററിൻ്റെ പിതാവിന് ആ യാത്ര ഒരിക്കലും നടന്നില്ല. അച്ഛൻ സന്ദർശിക്കാൻ കഴിയാതെ പോയ ചിറാപുഞ്ചിയിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു ഫ്രേറ്റർ, കേരളത്തിൽ തുടങ്ങുന്ന മൺസൂണിനോടൊപ്പം സഞ്ചരിക്കാനും. അങ്ങനെ 1987 മേയിൽ ലണ്ടനിൽ നിന്നും അലക്സാണ്ടർ ഫ്രേറ്റർ എന്ന പത്രപ്രവർത്തകൻ ഇന്ത്യയിലേക്ക് പറന്നു. മൺസൂണിൻ്റെ കവാടമായ തിരുവനന്തപുരത്താണ് അദ്ദേഹം വിമാനമിറങ്ങിയത്. അലക്സാണ്ടർ ഫ്രേറ്റർ വന്നപ്പോൾ മഴ വന്നിരുന്നില്ല. എന്നാൽ മഴയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് മഴയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച ഫ്രേറ്റർ കോവളത്തേക്കാണ് ആദ്യം പോയത്. ആർത്തിരമ്പിയെത്തുന്ന ആദ്യ മഴയെ എതിരേൽക്കാൻ കടൽക്കരയിൽ തടിച്ചുകൂടിയിരുന്ന ജനക്കൂട്ടത്തിനോടൊപ്പം ഫ്രേറ്ററും ചേർന്നു. അല്പനേരത്തെ കാത്തിരിപ്പിന് ശേഷം വീശിയടിക്കുന്ന തണുപ്പൻ കാറ്റെത്തി. പിന്നാലെ മഴയും. തകർത്തു പെയ്യുന്ന കനത്ത മഴ. കാത്തുനിന്ന ജനക്കൂട്ടം മഴ നനഞ്ഞ് കൊച്ചുകുട്ടികളെപ്പോലെ തുള്ളിച്ചാടി. അലക്സാണ്ടർ ഫ്രേറ്ററുടെ യാത്ര തുടങ്ങുകയായിരുന്നു. മൺസൂണിന് പിന്നാലെ ആയിരുന്നു അത്. തിരുവനന്തപുരത്ത് മഴയെ സ്വീകരിച്ച ഫ്രേറ്റർ കൊല്ലം വഴി കൊച്ചിയിലേക്ക് തിരിച്ചു. ബസ്സിലും ബോട്ടിലുമൊക്കെയായി മഴയെത്തും മുമ്പേ ഫ്രേറ്റർ കൊച്ചിയിലെത്തി. അവിടെ മഴ വന്നതിൻ്റെ വിശേഷങ്ങളും ആദ്യം പറഞ്ഞത് അദ്ദേഹം തന്നെയാണ്. കൊച്ചിയിൽ നിന്ന് ബസ്സിൽ കോഴിക്കോട് വഴി ഗോവയിലേക്ക് പോകാനായിരുന്നു ഫ്രേറ്ററുടെ പദ്ധതി. മഴയ്ക്കൊപ്പം തന്നെ അതിനുള്ള ഒരുക്കങ്ങളും നടത്തി. പക്ഷേ മഴ പറ്റിച്ചു. കാലാവസ്ഥാ വിദഗ്ധർ പ്രവചിച്ചതിനും 3 ദിവസം മുമ്പേ monsoon ഗോവയിലെത്തി. അതുകൊണ്ട് ഗോവൻ യാത്ര വിമാനത്തിലായി.
മുന്നിലോടിയ മഴയെ തോൽപ്പിക്കാൻ വേറെ വഴിയുണ്ടായിരുന്നില്ല. ഗോവയിൽ മഴ ഒരു ആഘോഷമാണ്. എല്ലാവരും മഴയുടെ വരവ് ആഘോഷിക്കുന്നു. കൂട്ടം കൂടി ആടുന്നു, പാടുന്നു, സന്തോഷിക്കുന്നു. ഗോവയിലെ മഴ നനഞ്ഞ ഫ്രൈറ്റർ അവിടുന്ന് മുംബൈയിലേക്കും ഡൽഹിയിലേക്കും പോയി. അത് കഴിഞ്ഞ് അലക്സാണ്ടർ ഫ്രൈറ്റർ കാത്തിരുന്ന ചിറാപുഞ്ചി യാത്രയും തുടങ്ങി. കൊൽക്കത്ത വഴി ആയിരുന്നു അത്. ഒരുപാട് തടസ്സങ്ങൾ നേരിട്ട ശേഷമാണ് ഫ്രൈറ്റർ ചിറാപുഞ്ചിയിൽ കാലുകുത്താനായത്. മേഘാലയയിലാണല്ലോ ചിറാപുഞ്ചി. കലാപങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് വിദേശികൾ മേഘാലയയിൽ കടക്കുന്നത് തടഞ്ഞിരിക്കുകയായിരുന്നു അധികൃതർ. എങ്കിലും ഏറെ കാത്തിരിപ്പിന് ശേഷം ഡൽഹിയിൽ നിന്ന് യാത്രാ അനുമതി കിട്ടി. പക്ഷേ വീണ്ടും തടസ്സങ്ങൾ. ഒടുവിൽ അനധികൃതമായിട്ടാണ് ഫ്രൈറ്റർ ചിറാപുഞ്ചിയിലെത്തിയതെന്ന് പറയാം. ഷില്ലോങ്ങിൽ നിന്ന് കാറിൽ യാത്ര ചെയ്തായിരുന്നു മഴയുടെ നാട്ടിലേക്കുള്ള ആ മഹായാത്ര. മനോഹരമായ വെള്ളച്ചാട്ടങ്ങളുടെയും തോരാത്ത മഴയുടെയും ആ നാട്ടിൽ മൺസൂണിന് പിന്നാലെയുള്ള ഫ്രൈറ്ററുടെ യാത്ര അങ്ങനെ പൂർത്തിയായി. നമുക്കൊരു നല്ല പുസ്തകവും കിട്ടി. ആ പുസ്തകത്തിൻ്റെ പേരാണ് ചേസിങ് the monsoon. Alexander ഫ്രൈറ്ററുടെ chasing the മൺസൂണിനെ കുറിച്ച് ഇപ്പം മനസ്സിലായല്ലോ. അതുപോലെ വേറെയുമുണ്ട് മൺസൂണിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ. ഫ്രൈറ്ററുടെ പുസ്തകം പോലെ ഒറ്റയിരിപ്പിന് വായിച്ചു തീർക്കാവുന്ന രസികൻ പുസ്തകങ്ങളൊന്നുമല്ല അവയിൽ പലതും. ഇന്ത്യൻ മൺസൂണിനെ കുറിച്ച് വിവരം തരുന്ന ഒരു പ്രധാന ശാസ്ത്രഗ്രന്ഥമാണ് YP Rao രചിച്ച സൗത്ത് വെസ്റ്റ് monsoon. ഇന്ത്യയിലെ കാലാവസ്ഥാ പഠനത്തിൻ്റെ ആചാര്യന്മാരിൽ ഒരാളാണ് റാവു. ഇന്ത്യ മീറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഒബ്സർവേറ്ററീസ് എന്ന ഉന്നത പദവി വഹിച്ചിരുന്ന ആളാണ് അദ്ദേഹം. ഫ്രേറ്ററുടെ യാത്രയിലുടനീളം അദ്ദേഹം കയ്യിൽ കരുതിയിരുന്ന പുസ്തകം സൗത്ത് വെസ്റ്റേൺ monsoon ആയിരുന്നു. പ്രധാനമായും കാലാവസ്ഥാ വിദഗ്ധരെ ഉദ്ദേശിച്ചാണ് റാവു ഈ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വായിച്ച് മനസ്സിലാക്കാൻ അത്ര എളുപ്പമല്ല. ഇന്ത്യയുടെ നാഷണൽ മെറ്ററോളജിക്കൽ സർവീസിൻ്റെ ഡയറക്ടർ ജനറലായിരുന്ന ഡോക്ടർ PK ദാസും ഒരു മികച്ച മഴ പുസ്തകം എഴുതിയിട്ടുണ്ട്, the monsoons. ഇതും ഒരു ശാസ്ത്ര പുസ്തകം തന്നെയാണ്. പക്ഷേ റാവുവിൻ്റെ പുസ്തകത്തേക്കാൾ ലളിതമാണ്, വായിക്കാനും മനസ്സിലാക്കാനും എളുപ്പവും. JS Finn, Pamela L Stephens എന്നിവർ ചേർന്ന് എഡിറ്റ് ചെയ്ത് മൺസൂൺസ് എന്ന പുസ്തകവും നല്ലൊരു മഴ പഠന പുസ്തകമാണ്. വാഷിങ്ടൺ DC-യിലുള്ള നാഷണൽ സയൻസ് ഫൗണ്ടേഷനിലെ ഗവേഷകരാണ് ഈ മൂന്ന് പേരും.
ഇതുവരെ കേട്ടത് arivinte Paada Pusthakam. തയ്യാറാക്കി അവതരിപ്പിച്ചത് valiyasala raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.